പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജിത്താണ്. സജിത് കോട്ടൂർ വ്ലോഗ് എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഗുഹ കാണിക്കലാണ്. കാടിനുള്ളിൽ മനോഹരമായിട്ടുള്ളൊരു ഗുഹയുണ്ട്. എൻ്റെ വീടിനടുത്ത് തന്നെയാണ്. ഏകദേശം ഒരു 250 മീറ്റർ വീടിനടുത്തുനിന്ന് കയറി പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഗുഹയിലേക്ക് പോകാനായിട്ട് പറ്റും. അപ്പം ആ ഒരു ഗുഹയ്ക്കകത്തുള്ള കാഴ്ചകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് കേട്ടോ. അതായത് ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് 2019 ആ ഒരു സമയത്ത് ഞാൻ പോയി വീഡിയോസ് ഇട്ടിരുന്നു. അപ്പോൾ അത് നമ്മുടെ സുഹൃത്തുക്കളൊന്നും അധികം കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ദിവസം ഒന്ന് പോയി ഒരു കാട്ടിനുള്ളിലെ ഗുഹ എങ്ങനെയാണ്, അതിനകത്ത് എന്തെങ്കിലും ഭീകരമായിട്ടുള്ള അന്തരീക്ഷമുണ്ടോ, എങ്ങനെയായിരിക്കും ആ ഒരു ഗുഹ ഇരിക്കുന്നത്, അതിനകത്ത് എന്തെങ്കിലും മൃഗങ്ങളുടെ കാൽപ്പാടുകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ, അതൊക്കെ ഒന്ന് നിങ്ങളൊന്ന് കാണിച്ചു തരണം. അപ്പം എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അതുപോലെ ആദ്യമായിട്ട് നമ്മുടെ ചാനലിലെ വീഡിയോസ് കാണുന്നവർ നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ വീഡിയോസൊക്കെ സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ ചെയ്തും കൂടെ സഹായിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നമ്മളങ്ങനെ തുടങ്ങുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ വീടിനവിടെ നിന്ന് ഞാൻ മുകളിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പം ഇതിലേ കുറച്ചങ്ങ് മുകളിൽ പോകണം കേട്ടോ, നമുക്ക് ആ ഒരു ഗുഹയുടെ അങ്ങോട്ട് എത്താനായിട്ട്. അപ്പോൾ ഇത് ഞങ്ങൾ എറുമ്പ്യാട് എന്ന് പറയുന്നൊരു ഊരിലേക്ക് പോകുന്ന ഒരു നടവഴിയാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. പോകുന്ന വഴിയിൽ ഇതാണ്ട ഒരു മരം നിൽക്കുന്നുണ്ട്. ഇത് കാരയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇത് കട്ടക്കാര എന്ന് പറയും. ഇതാ കാണിച്ചു തരാം, അതിൻ്റെ കൊമ്പ് കണ്ടോ. ഇത് കാരക്ക ഉണ്ടാകും. സാധാരണ കാരക്ക തന്നെയാണ് ഇതിനകത്ത് ഉണ്ടാകാറ്. പക്ഷേ ഇത് നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല. നോക്കി വെച്ചോണം കേട്ടോ. ഇതിൻ്റെ കാ ഉരുണ്ട കായായിരിക്കുമേ. അപ്പം നീളം കാരക്കയാണെങ്കിൽ കഴിക്കാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. ഞാൻ എന്തായാലും ഇതാണ്ട ഇത് ഉരുണ്ട കാരക്കയാണ് കണ്ടോ, ഉരുണ്ടതാണേ. കാണിച്ചു തരാം. ഇതാ ബോൾ, നമ്മുടെ ഗോലി പോലെ ഇരിക്കും ഈ ഒരു കാരക്ക. ഇത് കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആരെങ്കിലും വനത്തിനുള്ളിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഈ സൈസ് കാരക്കയാണ് കാണുന്നതെങ്കിൽ എടുത്ത് കഴിക്കരുത്. ഇത് കയ്പൊക്കെ ഉണ്ട്. അതുപോലെ ഇത് ഛർദ്ദിച്ച് ഊപ്പാട് വരും. അപ്പോൾ അതുകൊണ്ട് ഈ കാരക്ക കഴിക്കില്ല കേട്ടോ. ഇത് ഉണ്ടൻ കാരക്ക എന്ന് പറയുന്ന കാരക്കയാണ്. അപ്പോൾ അത് കഴിക്കില്ല, ഊളം കാരക്ക എന്നൊക്കെ പറയും. അപ്പോൾ അത് മാക്സിമം ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ കഴിക്കരുത്. ഇത് നമ്മുടെ പറമ്പിനുള്ളിലൂടെയുള്ള വഴിയാണ്. ഇത് നമുക്ക് പോകാൻ വേണ്ടി മാത്രമാണ് ഞങ്ങളിങ്ങനെ ചെറുതായിട്ടിങ്ങനെ വെട്ടി വെച്ചിരിക്കുന്നത്. ഇത് ഞങ്ങൾ നടക്കുന്ന വഴിയും കൂടിയാണ്. പിന്നെ ഇടയ്ക്ക് കൂവുണ്ട്. ഇത് കാട്ടിലെ കൂവയാണ്. അപ്പോൾ ഈ കാട്ടു കൂവ ഇങ്ങനെ വന്ന് ചാഞ്ഞ് ചാഞ്ഞ് വരും. പുതിയതായിട്ട് ഇതിങ്ങനെ ഉണ്ടായി ഉണ്ടായി വരുമ്പോൾ, നീളം കൂടി വരുമ്പോൾ. അപ്പോൾ പിന്നെ അതിനെ വെട്ടി വെട്ടി കളഞ്ഞിട്ട് നമുക്കുള്ള നടപ്പാത നമ്മളങ്ങനെ റെഡിയാക്കി വെക്കും. അതാ അണകാല് കാട്ടിനുള്ളിലൂടെ ഞങ്ങൾ പോകുന്നൊരു വഴിയാണ് ഈ വഴിയെന്ന് പറയുന്നത്. ചെറുതായിട്ടേ കാണാൻ പറ്റുള്ളൂ. ഞാനിപ്പോൾ ഈ കണ്ട ഈ ഒരു കാട്ടിനകത്തൂടെയാണ് ഞാൻ കയറി വന്നത്. അപ്പം ഇവിടെ കണ്ട ഒരു വഴി, മുന്നിലേക്കുള്ള വഴിയിലൂടെയാണ് നമ്മൾ എറുമ്പിയാടെന്ന് പറയുന്ന ഊരിലേക്ക് പോകുന്നത്. അപ്പോൾ ആ ഒരു ഊരിലേക്ക് പോകുന്ന വഴിയിൽ എൻ്റെ വീടിന് ഇത്തിരി മുകളിലാണ് ഈ ഒരു ഗുഹയുള്ളത്. കണ്ടോ, ചിലന്തിയാണ് കണ്ടോ. അതിപ്പം വഴിയിൽ നിൽക്കുവാണെങ്കിൽ നമ്മളൊരു ചെറിയൊരു ഇല ഒടിക്കണം. എന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ചിലന്തീനെ അടിച്ച് ഇങ്ങോട്ടും കളയണം. എന്നാലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ആ ഒരു ചിലന്തിയുടെ ആ ഒരു ഏതാണ്ട് വല മൊത്തം നമ്മുടെ മുഖത്തൊക്കെ ആകും കേട്ടോ. ഇങ്ങ് കയറി വന്നേ ഉള്ളൂ കണ്ടോ. കൊളയിട്ട കണ്ടോ, ഭയങ്കര കൊളയിട്ട ശല്യമാണ് ഇത് ഇവിടെ എല്ലാം. ഇതിന് ഒരെണ്ണേ കയറിയുള്ളൂ, ഇതാ കയറണം അടുത്തത്. ഭയങ്കര കൊളയിട്ട ശല്യമാണ്. കാരണം ഇങ്ങനത്തെ കാടല്ലേ, നിത്യഹരിത വനമല്ലേ. അപ്പോഴേ ഈ ഒരു വെള്ളമൊക്കെ ഈർപ്പമുണ്ട്. ഈ ഒരു കാടിനെല്ലാം എപ്പോഴും വെള്ളത്തിൻ്റെ ഈർപ്പമൊക്കെ കാണും. അപ്പോൾ അതുകൊണ്ട് പുഴുകളൊന്നും മണ്ണിനടിയിൽ പോകത്തില്ല. ഇതെല്ലാം ഇലയ്ക്ക് മുകളിൽ തന്നെ ഇങ്ങനെ വന്നിരിക്കും. അപ്പം പെട്ടെന്ന് നമ്മുടെ കാലിലോട്ട് കയറി നമ്മുടെ ബ്ലഡെല്ലാം ഊറ്റിയെടുക്കും. ഇവിടെ കണ്ടോ കാണുന്നത്, ഇതെല്ലാം ഒടുക്കത്തെ പാറക്കൂട്ടമാണ് കേട്ടോ. ഇതാണ്ട് അവിടെ കണ്ടോ കാണുന്നത്, അതൊരു വലിയൊരു പാറക്കൂട്ടമാണ്. അപ്പോൾ ആ ഒരു പാറക്കൂട്ടത്തിനകത്താണ് ആ ഒരു ഗുഹയുള്ളത്. അത്യാവശ്യം ഡേഞ്ചർ ഏരിയ ആണ് കേട്ടോ. എനിക്ക് വേറൊന്നിനുമല്ല പേടി, പാമ്പുകളൊക്കെ കാണും. ഇത് കണ്ടോ, ഈ മുന്നിൽ കാണുന്നത് എറുമ്പിയാട് പോകുന്ന വഴിയാണ്. അവിടെ നിന്ന് ദാ ഈ ഒരു കാട് കണ്ടോ, ഇതിനുള്ളിലേക്കാണ് നമ്മൾ കയറി പോകാൻ പോകുന്നത് കേട്ടോ. ദാ ആ ഒരു കാട്ടിൽ ഇപ്പോഴവിടെ നിന്ന് കുരങ്ങൻ പോകണുണ്ട്. ദാ കാണുന്നുണ്ടോയെന്നറിയത്തില്ല, അവിടെ കുരങ്ങനുണ്ട് ആ സൈഡിൽ. ഫുള്ള് കുരങ്ങൻ ശല്യം അങ്ങൊക്കെയാണ് കേട്ടോ ഇവിടെ. ഇത് കണ്ടോ, ഇത് ചൂരലാണ് കേട്ടോ. അപ്പം കാട്ടിനുള്ളിലൂടെയൊക്കെ പോകുമ്പോഴും മാക്സിമം മുള്ളൊക്കെ നോക്കി പോവുക, അല്ലെങ്കിൽ കാലിനകത്തൊക്കെ മൊത്തം മുള്ള് കയറും. അപ്പം ഞാൻ പതിയെ ആ ഒരു ഗുഹ ലക്ഷ്യമാക്കി ഞാനിങ്ങനെ നടത്തം തുടങ്ങുകയാണ്. ഇതൊക്കെ കണ്ടോ, ഇത് കുഞ്ഞ് ഗുഹയുടെ ഒരു ചായ്വ് പോലത്തെ സ്ഥലമാണ് കണ്ടോ. ഗുഹ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട് കണ്ടോ. പന്നിയൊക്കെ ഒന്ന് ഇങ്ങനെ കിളച്ച് കിളച്ചാണെങ്കിൽ പിന്നെ അത് ഗുഹയാവും. ആ കല്ലൊക്കെ എടുത്ത് മാറ്റി അവിടെ മഴയൊക്കെ നനയാതിരിക്കാൻ പറ്റും. ഇതൊരു കുഞ്ഞു ഗുഹയുടെ ഒരു ചായ്വുണ്ട് ആ ഒരു പാറയ്ക്ക്. അത് കഴിഞ്ഞ് ഞാനിവിടെ വേറൊരു പാറ കാണിച്ചിട്ട്, ഇത് കണ്ടോ, ഇതൊരു വലിയൊരു പാറയാണ് കണ്ടോ. കുരങ്ങൻ ആ സൈഡിൽ നിന്ന് ബഹളം ഉണ്ടാക്കി ബഹളം ഉണ്ടാക്കി അങ്ങോട്ട് പോവുകയാണ് കണ്ട. കുരങ്ങൻ ഭയങ്കര ശല്യമാണ് ഇവിടെ. അപ്പോൾ ഈ ഒരു പാറയ്ക്കടിയിൽ ഒരു കുഞ്ഞു ഗുഹയുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാ നോക്കിക്കോ, ഇതാ കണ്ടോ, ഇതൊരു കുഞ്ഞു ഗുഹയാണ്. അപ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല. മഴയൊക്കെ പെയ്യാതെ നമ്മളെവിടെയെങ്കിലുമൊക്കെ പോയിട്ട് പെട്ട് വരുവാണെങ്കിൽ ഇതിൻ്റെ അടിയിൽ കയറി ഇരിക്കാം. പിന്നെ അഥവാ ഇരിക്കുമ്പോൾ സൂക്ഷിക്കണം, കാരണം കരടി അങ്ങനത്തെ മൃഗങ്ങളൊക്കെ ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ. എന്താ ഈ കല്ലുകൂട്ടത്തിനിടയിൽ കൂടെ കയറുകയാണ് കേട്ടോ. ദൈവമേ, ഇത് കണ്ടോ, ഞാൻ അവിടെ നിന്നാണ് കയറി വന്നത്. നമ്മളിപ്പം കണ്ട ആ ഒരു കുഞ്ഞു ഗുഹയുള്ളത് ഈ ഒരു പാറയ്ക്ക് അടിയിലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കണ്ടോ ഒരു നല്ല നിരപ്പാണ്, വന്നിരിക്കാനൊക്കെ പറ്റും. അപ്പം ഈ സൈഡിലോട്ട് ഞാൻ കാണിച്ചു തരാം. എന്താ ഇവിടെയാണ് ആ ഒരു ഗുഹയുള്ളത്. ഇവിടുത്തെ പ്രധാന ഗുഹയായിട്ടുള്ള ആ ഒരു ഗുഹയുള്ളത് ഈ പാറയ്ക്ക് അടിയിലാണ്. ഇവിടെ കണ്ടോ, അവിടെ കുരങ്ങ കുരങ്ങ ഹേ ഹേ ഹേ.
ഒന്നെങ്കിൽ ഇതുപോലെ ബഹളമൊക്കെ ഉണ്ടാക്കുമ്പോൾ പോവും, പക്ഷേ പോണില്ല. ഞാൻ ഈ ഇവിടെ കാണിച്ചു തരാം. എന്താ ഇവിടെ കണ്ട ഓരോ പാറകൾ ഇരിക്കുന്ന കാണുമ്പം തന്നെ ശരിക്കും ഇതിങ്ങനെ മറിഞ്ഞ് വീഴുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയ്ക്ക് ഭീകരമായിട്ടുള്ള രീതിയിലാണ് ഓരോ പാറകൾ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ അത് ബലത്തിന് തന്നെയാണ് ഇരിക്കുന്നത്, ഭൂമിയുടെ ബലപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതാ നമുക്ക് എന്തായാലും ദാ ആ പാറയ്ക്കടിയിലാണ് ആ ഒരു ഗുഹ. നമുക്ക് പതിയെ അങ്ങോട്ടിറങ്ങാം. അതാ ഇറങ്ങിയിട്ടുണ്ടേ ഞാൻ. ഒടുക്കത്തെ കാട്. ഈ ഒരു പാറയ്ക്ക് അകത്താണ് ഈ ഒരു ഗുഹയുള്ളത്. കണ്ടോ, കാണിച്ചു തരാവേ. ഇതാ കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് ആ ഒരു ഗുഹയെന്ന് പറയുന്നത്. കണ്ടോ, ഇവിടെ നമുക്ക് വന്ന് ഇരിക്കാനൊക്കെ പറ്റുന്നത്. ഇതാണ് ഗുഹയ്ക്കകം. ഫുള്ള് ഇരുണ്ട് നിൽക്കുവാണ്. കണ്ടോ, ഫുള്ള് ഇരുണ്ട് നിൽക്കുകയാണ്, ഇരുട്ടാണ്. അമ്പോ ഭയാനകം. ഈ പാറ ഇരിക്കുന്നുണ്ടാ. പണ്ടിവിടെ ആരൊക്കെ വന്ന് കിടന്നിട്ടുണ്ട് തീയൊക്കെ കൂട്ടി. കണ്ട, തീ ഇങ്ങനെ അടുപ്പൊക്കെ കൂട്ടിയതാണ് ഇതായി കാണുന്നത്. ഞാൻ വീട്ടിൽ നിന്നപ്പോൾ ഒരു ടോർച്ച് എടുത്ത് വെച്ചേട്ടാ. നമുക്കെന്തായാലും ടോർച്ചും കൊണ്ട് പതുക്കെ കയറി നോക്കാം ഇതിനകത്തോട്ട്. ദൈവമേ, അമ്പോ. ഞാൻ അന്നൊരു ദിവസം വന്നപ്പോൾ ഇതാ കണ്ട ഫുള്ള് മാളങ്ങളാണ്. ഓ, ലൈറ്റ് കംപ്ലൈൻറ്റ് പൊതുവെ. കണ്ട കണ്ട കണ്ട, ഇതൊക്കെ മാളങ്ങളാണ്. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ, ഇതൊക്കെ ഓരോ ഇങ്ങനെ മറ്റേ ആപ്പിരിക്കും പോലെ ഇങ്ങനെയാണ് ഓരോരോ കല്ലുകൾ ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു കല്ലിൻ്റെയൊക്കെ ബലത്തിലാണ് ഈ ഒരു പാറ ഇരിക്കുന്നത്. കണ്ട, അങ്ങോട്ടൊന്നും കൂടുതൽ കയറി പോകാൻ വയ്യ. കണ്ട, പാമ്പ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കയറി കിടക്കും, അതാണ് വിഷയം ഇങ്ങനത്തെ പാറകളിലൊക്കെ. അന്ന് ഞാൻ വന്നപ്പോൾ ഇവിടെ എവിടെയാണ് ഇരിക്കുന്ന ഒരു കുഞ്ഞ് പാമ്പ്. ഞാൻ ശരിക്കും പേടിച്ച് ചേട്ടാ, ശരിക്കും പേടിച്ച് സീന്. ഞാൻ വിചാരിച്ച് വേറെന്തോ ആണെന്ന്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വവ്വാലിളവി. എൻ്റെ അപ്പോ, ഇത്രയും സമയം വന്നത് അപ്പുറത്തെ സ്ഥലത്താണ് കേട്ടോ കയറി നോക്കിയത്. അപ്പോൾ അത് അടുത്ത് കണ്ടോ, ഇതാ അടങ്ങുന്നുണ്ടോ വവ്വാല്? കണ്ടോ, ഇതാ അടങ്ങുന്നു. കണ്ടോ കണ്ടോ കണ്ടോ, ഇത് വവ്വാലാണ്. ഇതാ ഈ ലൈറ്റ് അടിക്കുന്ന ഇവിടെ കണ്ടോ, ഇത് വവ്വാലാണ്. ഇതും വവ്വാൽ, രണ്ടെണ്ണം കിടപ്പുണ്ട് വവ്വാൽ. പാറയുടെ അകത്തെ ഭീകരമായിട്ടുള്ള കാഴ്ചകൾ കണ്ടോ? എൻ്റെ അപ്പോ സീന് കാണാൻ തന്നെ പേടിയാണ് എനിക്ക്. വേറൊന്നുമല്ല, ഈ പാറ എങ്ങാനും ഇടിഞ്ഞ് വീണ ഉള്ള അവസ്ഥ. ഇതിലൂടെ കയറിയത് അങ്ങ് പോവാം. ഈ പാമ്പുകൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതാ അങ്ങൊക്കെ പോയി കിടക്കും. കണ്ടോ, എന്തായാലും നമുക്ക് പതിയെ ഇറങ്ങാം. ജസ്റ്റ് ഒന്നുകൂടെ റൗണ്ട് അടിച്ചിട്ട് വരാം ഞാൻ. ആ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെട്ടമില്ലാത്തതിൻ്റെ ചെറിയൊരു പേടിയുള്ളൂ കേട്ടാ. കണ്ടാ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം വവ്വാലിങ്ങനെ വന്നപ്പോഴേ ചെറിയൊരു പേടി തോന്നി. പിന്നെ ഞാൻ ഇറങ്ങി ഇതിനകത്തുനിന്ന്, കാരണം ഒരു പിടുത്തമില്ല. പാറകളൊക്കെ ഇരിക്കുന്ന കാണുമ്പം തന്നെ നമുക്ക് പേടിയാവും. ചെറിയ ചെറിയ പാറകളിങ്ങനെ തൊട്ട് വശിക്കും പോലെയാണ് ഓരോരോ പാറകൾ. മഴയൊക്കെ പെയ്ത് കരങ്ങിയായിട്ട് ഇറങ്ങുവാണെങ്കിൽ സംഭവം മൊത്തത്തിൽ ഇടിഞ്ഞിറങ്ങും. അപ്പം നമ്മൾ ഇതാ അങ്ങ് പോകാൻ പറ്റും. ഇനി പാമ്പോ എന്തെങ്കിലും കയറി കിടക്കുകയാണെങ്കിൽ സീനാണ്, അതുകൊണ്ട് കയറി പോകണില്ല കേട്ടോ. അപ്പോൾ ദാ പുറത്തോട്ട് ഇറങ്ങുവാണേ. ഇതാ കണ്ടോ, നമ്മളതിനകത്ത് നിന്ന് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി കേട്ടാ.
നമ്മൾ ശരിക്ക് വീഡിയോയിൽ കാണുന്നത് പോലെയൊന്നുമല്ല, വന്ന് കയറി നോക്കണം. അപ്പോഴാണ് ആ പാറയൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ തന്നെ ഭയമാവും. അപ്പം നമ്മൾ ഇതുപോലുള്ള ഗുഹകളിലൊക്കെ പോയി സ്റ്റേ ചെയ്യുന്നത് കുറവാണ്. വനത്തിനുള്ളിലൊക്കെ പോകുമ്പം നല്ല ഉറപ്പുള്ള പാറകളൊക്കെ ഉള്ള സ്ഥലമുണ്ട്. ഇപ്പോഴത്തെ ഈ ഒരു ഗുഹ ഉണ്ടല്ലോ, ഇത് അത്യാവശ്യം ഡേഞ്ചറാണ്. കാരണം കല്ലുകളൊക്കെ ഇളകി വരാൻ കണക്കിനാണ് ഇരിക്കുന്നത്. അപ്പം നമ്മളൊരു സുരക്ഷിതത്വം നോക്കിയിട്ട് മാത്രം ഇങ്ങനെയുള്ള ഗുഹകളിലൊക്കെ കയറി കിടക്കുക. അപ്പോൾ ദാ ഇവിടെയാണ് കേട്ടോ ഗുഹ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നേരിട്ട് കാണുന്ന പോലെയല്ല, അകത്ത് കയറുമ്പം ഒരു ഭീകരമായിട്ടുള്ളൊരു ഇതുണ്ട്. ഞാൻ ആ വവ്വാൽ കയറി വന്നപ്പോഴേ ഞാൻ ഇങ്ങനെ ഇവിടെ നിന്ന് അകത്ത് കുറച്ച് കയറി ലൈറ്റ് അടിച്ച് കയറിയപ്പോഴാണ് വവ്വാൽ വന്നത്. വവ്വാൽ വന്നപ്പം ഉള്ള സത്യം പറയാമല്ലോ, ഞാൻ പേടിച്ച്. അപ്പം ഞാൻ വീഡിയോ ഓണാക്കില്ല, ഞാൻ വീഡിയോ ഓഫാക്കിയിട്ട് ഞാനെടുത്ത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. സീനി എന്താ പോ. എന്തായാലും ഇനി നമുക്ക് ഇവിടെ നിന്ന് പതിയെ പോവാം. ഇവിടെ ഇടയ്ക്ക് കരടിയൊക്കെ വന്ന് കിടക്കുമായിരുന്നു കേട്ടോ ഈ ഒരു ഗുഹയ്ക്കകത്ത്. അമ്പോ, പേടിച്ചൊരുമാതിരിയായി ഞാൻ വവ്വാലൊന്ന് കയറിയപ്പം. ഈ ഒരു പാറാക്കൂട്ടത്തിൻ്റെ ഇവിടെ നിന്ന് ഞാൻ കയറിയിട്ടുണ്ടേ. താഴെയാണ് ഗുഹ, നമ്മൾ കണ്ട ഗുഹ അതാണ്. അവിടെ നിന്ന് തിരിച്ച് കയറി ആ ഒരു പരന്ന പാറ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പം നമുക്കിവിടെ നിന്ന് മുകളിലേക്ക് പോവാം. അലയ്ക്കാതെ വളരെ നിശബ്ദമായിട്ട് പോകണം കേട്ടോ, കാടാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ അധികം സംസാരിക്കാത്തത്. ഇവിടെയൊക്കെ എന്തൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് പേര് പറയുന്നുണ്ട്, അവിടെ കണ്ട എന്തൊരു വലിയ മാളമാണ് കണ്ട. ദൈവമേ, എനിക്ക് വേറൊന്നിനുമല്ല പേടി, പാമ്പ്. പക്ഷെ എൻ്റെ അപ്പോ ഇവിടെ വേറൊരു ഗുഹയുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്കെന്തായാലും പോയി കാണാം കേട്ടാ. സീനാണ് ദൈവമേ. ഞാൻ അധികം വീട് തൊട്ട് താഴെയാണ്, വിളിച്ചാൽ കേൾക്കാം എൻ്റെ വീട്ടിൽ. ദാ ഇവിടെയുണ്ടൊരു ഗുഹ, അതാണ് സീനുള്ള ഗുഹ. നേരത്തെ താഴെ നിന്നാണ് വന്നത്, അവിടെയാണ് വീട്. താഴെ വിളിച്ചാൽ വിളി കേൾക്കാം. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ പാറയ്ക്കടിയിൽ ഞാൻ പറഞ്ഞല്ലോ മൃഗങ്ങളുടെ എന്തെങ്കിലും പാടൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാമെന്ന്. കണ്ടോ, ഈ ഒരു ഗുഹയ്ക്കകത്ത് അതുണ്ട്. അത് പന്നിയാണെന്നാണ് തോന്നുന്നത്. പന്നി അല്ലെങ്കിൽ കരടി. കാണിച്ചു തരാം, നോക്കിക്കോ. ഇതാ കണ്ട, ഇത് കണ്ട, ഇതെന്തോ സ്ഥിരമായിട്ട് കിടക്കുന്നുണ്ട്. എനിക്ക് തോന്നണില്ല ഇത് പന്നിയാണെന്ന്. പുലീനെ പോലെ തോന്നണ് കാൽപ്പാടുകളൊക്കെ കണ്ടിട്ട്. കാണിച്ചു തരാമേ ഞാൻ. കണ്ടോ, ഇവിടെ എല്ലാം എന്തോ കിടക്കണുണ്ട് മണ്ണിടിച്ചിട്ട്. പുലിയാണെന്നാണ് തോന്നുന്നത്. ദൈവമേ, ഈ ഒരു കാൽപ്പാട് കണ്ടിട്ട് പന്നിയുടെ കാൽപ്പാടായിട്ടൊന്നും തോന്നുന്നില്ല. പുലിന്ന് തന്നെയാണ് എൻ്റെ ബലമായ സംശയം. പുലി തന്നെ കേട്ടാ. കണ്ട കണ്ട കണ്ട, ദൈവമേ, ഞാൻ വലിയാൻ പോണ കേട്ടാ, സീനാണ്. അങ്ങ് അകത്ത് ഗുഹ കേട്ടാ, അങ്ങോട്ട് എനിക്ക് കയറി കിടക്കാൻ പറ്റും. എന്ത് മൃഗമായാലും ഞാൻ പോകാൻ പോണ ഇവിടെ നിന്ന്. എൻ്റെ അപ്പോൾ ഒരു ഡേഞ്ചർ സീന്. നൈസായിട്ട് ഇവിടെ നിന്ന് വലിയ. എൻ്റെ അപ്പോ, അയ്യോ മുള്ളുടക്കി ദൈവമേ. ഇതിനടിയിലാണ് കേട്ടോ നമ്മൾ ആ ഒരു ഗുഹ കണ്ടത്. അവിടെ നിന്ന് പതിയെ എസ്കേപ്പ് ആവുകയാണ്. എൻ്റെ ഒരു നിഗമനം അത് പന്നിയാകാൻ ചാൻസ് വളരെ കുറവാണ് ഇതിനകത്ത് കിടക്കുന്നത്. കാൽപ്പാടുകളൊക്കെ കണ്ടിട്ട് പുലിയുടെ കാൽപ്പാട് പോലെ തോന്നണം. അപ്പോൾ അത് കണ്ട ഒടുക്കത്തെ കാടാണ് ഇവിടെയെല്ലാം. ഞാനേ സൗണ്ട് കുറച്ച് പറയുന്നത് എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ കേൾക്കാൻ പറ്റൂല മൃഗങ്ങളുടെ സൗണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് വനത്തിനുള്ളിലൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പം മാക്സിമം സൗണ്ട് കുറച്ച് നിശബ്ദമായിട്ട് തന്നെ യാത്ര ചെയ്യണം. നമുക്ക് പുറത്തുള്ള സൗണ്ടും കൂടെ കേൾക്കണം. നമ്മളിങ്ങനെ വലുതായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ മൃഗങ്ങളുടെ ഒച്ചപ്പാടും വെള്ളവും അങ്ങനെ ഉണ്ടെങ്കിലൊക്കെ നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പം നിശബ്ദമായിട്ട് മാത്രം പോകണം. അതാ ഞാൻ തിരിച്ചിറങ്ങിയിട്ടുണ്ടേ. നമ്മളെ പറമ്പ് ഇതാ ഇതുവരെ ഉള്ളൂ. ഇതാ ഈ ഒരു ജണ്ട കണ്ട, ഇതാണ് നമ്മുടെ അതിർത്തി കണ്ട, ഇതാണ് ജണ്ട, നമ്മുടെ വന അതിർത്തിയാണ്. അപ്പോൾ അതിൽ നോക്കൊരു ആലിൻ്റെ പേരിങ്ങനെ പിടിച്ചു പറ്റിയിരിക്കുന്ന നോക്ക്, എന്ത് രസമാണോ നോക്ക്, ആലിൻ്റെ പേരാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഉള്ളൂ ജണ്ട. അപ്പോൾ അത് കഴിഞ്ഞ് അവിടെ തൊട്ട് അങ്ങോട്ട് കാടാണ്. അപ്പോൾ നമ്മുടെ വിളക്കകത്തൊന്നും അധികം പാറാക്കൂട്ടങ്ങളും കാര്യങ്ങളൊന്നുമില്ല കണ്ടോ. ഇവിടെയൊന്നും അധികം പാറാക്കൂട്ടങ്ങളൊന്നുമില്ല. മൊത്തം പാറാക്കൂട്ടവും ഗുഹയൊക്കെ ഇരിക്കുന്നത് അവിടെയാണ്. അപ്പോൾ ആ ഒരു ഭാഗത്താണ് നമ്മൾ ഗുഹ കണ്ടത്. അപ്പോൾ നമുക്ക് നേരെ തിരിച്ച് ഇറങ്ങി താഴെ നമ്മുടെ വീട്ടിലോട്ട് തന്നെ പോകാം. വെറും വള്ളിക്കുടിലും അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഇവിടെ, മൊത്തം വള്ളിക്കുടിലാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര കുരങ്ങ ശല്യമാണ്. കുരങ്ങനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ വള്ളി കിട്ടിയാൽ അതിൽ കൂടെ ഇങ്ങനെ പിടിച്ച് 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 ഉള്ള സ്ഥലം മൊത്തം വരും. അപ്പോൾ ഇവിടെയൊക്കെ ഞങ്ങൾ കയറിയൊക്കെ പോവും. പിന്നെ ആളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ കയറി പോവും, പോവുകയൊക്കെ ചെയ്യും. പിന്നെ ഇപ്പോഴും പിന്നെ കുറേ കാലം ഇങ്ങോട്ടൊന്നും വരാത്തത് കൊണ്ടേ അധികം ധൈര്യമൊന്നുമില്ല. എന്നാലും ധൈര്യമുണ്ട് കേട്ടാ, തീരെ ധൈര്യമൊന്നുമല്ല. ഞാൻ പിന്നെ ഒറ്റയ്ക്ക് കാട്ടിലൊക്കെ പോവും. ഇപ്പോൾ പിന്നെ കുറച്ച് ദിവസം കൊണ്ട് എവിടെയും പോകാതിരുന്നോണ്ടേ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നണം എനിക്ക്. ഹാർട്ടൊക്കെ ഭയങ്കര വൈബ്രേഷൻ അടി ഇപ്പം കുറച്ച് ദിവസം കൊണ്ട്. അപ്പോൾ ഇനി ഒന്നും കൂടെ പോയി പോയി വരുമ്പോഴേ അതൊക്കെ ശീലമാവും. കവുങ്ങൊക്കെ അത് അവിടെയുണ്ട്, നമ്മുടെ വിളയിലെ കവുങ്ങൊക്കെ അവിടെയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ കൂടെ ഇറങ്ങിയ നമ്മൾ നേരത്തെ പോയ ആ ഒരു സ്ഥലത്ത് നമുക്ക് എത്താൻ കേട്ടാ. അപ്പം നമ്മൾ ഗുഹയൊക്കെ കണ്ടിട്ട് അതാണ്ടാ ഇതിലേ കൂടെ കയറി പോയിട്ട് അതിലേ കൂടെ റൗണ്ട് അടിച്ചിങ്ങനെ വന്ന്. അപ്പം കണ്ട ഒരു ഗുഹ എന്താണ്, അതിനകത്ത് എന്തൊക്കെയാണ് കിടക്കാൻ സാധ്യതയുള്ളതെന്നൊക്കെ നമ്മുടെ സുഹൃത്തുക്കൾ കണ്ടല്ലോ. ആ ഘോരവനത്തിൽ നിന്ന് നമ്മളിതാ ഇങ്ങിറങ്ങി കറങ്ങി തിരിഞ്ഞ് ഇതാ കാട് കാണിച്ചു തരാം കണ്ടാ. ഇനി നമുക്കിതുപോലുള്ള ഭീകരമായിട്ടുള്ള വീഡിയോസ് നമുക്ക് ചെയ്യാം സുഹൃത്തുക്കളെ. ഒറ്റയ്ക്ക് ഞാൻ കാട്ടിനകത്ത് പോകുന്നത് അങ്ങനത്തെ സെറ്റപ്പുകളൊക്കെ ചെയ്യാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളങ്ങനെ ആ ഒരു ഗുഹയൊക്കെ കാണാൻ പോയിട്ട് തിരിച്ച് ഗുഹയുടെ തൊട്ട് താഴെ തന്നെ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ പുതിയ സുഹൃത്തുക്കളൊന്നും ഈ ഒരു ഗുഹ കണ്ടിട്ടില്ല. ഞാൻ മുമ്പ് ഇതുപോലെയൊന്നും നമുക്ക് വീഡിയോസ് എടുക്കാനൊന്നും പറ്റിയില്ല. ഞാൻ ഒരു ദിവസം ആ ഒരു ഗുഹയ്ക്കകത്ത് കയറി ചെന്നപ്പോൾ അതിനകത്തൊരു പാമ്പ് കിടക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പാമ്പൊക്കെ കാണുമെന്ന്. അപ്പം താഴത്തെ ഗുഹ ഉണ്ട്, അത് ഭയങ്കര ഭീകരമായിട്ടുള്ളൊരു ഗുഹയാണ്. നമ്മുടെ ഇവിടെ നിന്ന് ദാ തൊട്ട് മുകളിലിരിക്കുന്ന ആ ഒരു ഗുഹ, വീട് ദാ തൊട്ട് താഴെയാണ്. ഇവിടെ നിന്ന് വിളിച്ചാൽ കേൾക്കാം, അത്രയ്ക്കടുത്താണ് ഈ ഒരു ഗുഹയുള്ളത്. അപ്പം ഞാൻ ഇന്നാൾ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ വീട്ടിലൊരു ആടിനെ പുലി കൊണ്ടുപോയെന്ന്. അപ്പോൾ അത് തൊട്ട് താഴെ ദാ അവിടെ ആ ഭാഗത്ത് ഇവിടെ തൊട്ട് താഴെയാണ് നമ്മുടെ ആടിനെ പുലി പിടിച്ചുകൊണ്ടിട്ടത്. അപ്പം താഴത്തെ ഗുഹയിൽ വേറെ പ്രശ്നങ്ങളോ മൃഗത്തിൻ്റെ ഒരു അടയാളമോ ഒന്നുമില്ലായിരുന്നു. മുകളിലത്തെ ഗുഹയിൽ രണ്ട് മൃഗങ്ങളുടെ സാന്നിധ്യം അത് കിടന്നതായിട്ട്, ഇന്നലെയൊക്കെ കിടന്നതായിട്ട് ഇന്ന് രാവിലത്തെ ഒരു കാൽപ്പാട് വരെ നമുക്ക് കാണാൻ പറ്റും. അവിടുത്തെ ആ ഒരു മണ്ണിൻ്റെ പഴക്കവും അതുപോലെ ആ മണ്ണിളക്കിയതിൻ്റെ അതൊക്കെ വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പന്നി മിക്കവാറും അതിനകത്ത് കയറിയിട്ട് ഒരു മെനഞ്ഞാന്നോ ഇന്നലെയൊക്കെ കയറിയിട്ട് ഉള്ളതായിട്ട് തോന്നുന്നുണ്ട് പന്നി. പക്ഷേ പുലി അതിനകത്ത് സ്ഥിരമായിട്ട് കിടക്കുന്നതായിട്ടാണ് എനിക്ക് കാണാൻ സാധിച്ചത്. അപ്പം നമ്മൾ കാടിനുള്ളിലൂടെ യാത്ര ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വനത്തിനകത്ത് ജീവിക്കുന്ന ഒരാൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് അറിയാൻ പറ്റും. ഒരു മൃഗം എപ്പോഴാണ് വന്നത്, അത് വന്നു പോയിട്ട് എത്രയാണ് കാലപ്പഴക്കമുള്ളത്. ഇപ്പം ആനയാണെങ്കിൽ തന്നെ നമ്മുടെ നാട്ടിലൊക്കെ വരും, ഇപ്പം നമ്മളറിയത്തില്ല ഏതെങ്കിലും കാട്ടിനുള്ളിലൊക്കെ പോകുമ്പം ആനത്താരകളിലൂടെ ആന പോയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു മണ്ണിളകി കിടക്കുന്നത് ഇത് വെച്ചും അതുപോലെ പുല്ലൊക്കെ വാടിക്കിടക്കുന്നതിൻ്റെ ഇത് വെച്ചും നമുക്കത് എപ്പോഴാണ് വന്നത്, അതുപോലെ മഴ കൂടി വന്ന സമയത്തിന് ശേഷമാണോ മഴ പെയ്തത്, വരുന്നതിന് മുമ്പാണോ മഴ പെയ്തത് എന്നുള്ളതൊക്കെ നമുക്ക് കൃത്യമായിട്ടും അറിയാൻ പറ്റും. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നമ്മളെയൊക്കെ അച്ഛനും അതുപോലെ നമ്മൾ ഓരോരുത്തരുടെയൊക്കെ വനത്തിനുള്ളിലൂടെ പോകുന്നുണ്ട്, അതിൻ്റെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. എന്നിരുന്നാലും നമ്മുടെ അച്ഛനും അതുപോലെ ഒരുപാട് ആൾക്കാർ ഈ കാടുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് അറിവുള്ളവർ പറയുന്നത് പോലെയൊന്നും എനിക്കറിയത്തില്ല. എന്നാലും കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്കും അറിയാം. രാവിലെ ഉറപ്പായിട്ടും അതിനകത്ത് പുലി ഉണ്ടായിരുന്നു, അതിൻ്റെ കാൽപ്പാടും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അതിനകത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ വീട് തൊട്ട് താഴെയാണെങ്കിലും വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് കാട്ടിലേക്ക് കയറി പോവുക എന്നുള്ളതൊക്കെ വളരെ ഡേഞ്ചറാണ്, അല്ലെങ്കിൽ ദുഷ്കരമാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് നമ്മുടെ സുഹൃത്തുക്കൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഇതുപോലുള്ള ഭീകരമായിട്ടുള്ള വനത്തിനുള്ളിലൂടെയൊക്കെ പോയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു കാഴ്ചകളും ഗുഹകളും ഒക്കെ നമ്മൾ കാണിച്ചു തരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിന് കൂട്ടത്ത് ചിലപ്പോൾ ഒരാളും കൂടെയൊക്കെ വേണ്ടി വരും ഉൾക്കാട്ടിലൂടെയൊക്കെ പോകുമ്പോൾ.
അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മളെ വീഡിയോയ്ക്ക് ക്വാളിറ്റി എങ്ങനെയുണ്ട്, ഇന്നത്തെ വിഷ്വൽ എങ്ങനെയുണ്ട് എന്നുള്ളതും കൂടെയൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത് നല്ലൊരു എപ്പിസോഡിൽ കാണാം. അതുപോലെ എല്ലാവരുടെയും സപ്പോർട്ട് കൂടെ ഉണ്ടായിരിക്കുക. എല്ലാവർക്കും ഒരുപാട് നന്ദി എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല നല്ല എപ്പിസോഡുമായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ എല്ലാ സുഹൃത്തുക്കളും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ബായ് സുഹൃത്തുക്കളെ.